മിറാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. സുഹൃത്തുക്കളെ, ഞങ്ങളൊരു വയനാട് യാത്രയിലായിരുന്നു. അപ്പോൾ ഇന്ന് എന്താ പറയുക, നമ്മൾ ഇന്നത്തെ ദിവസം ഈ ജുമാക്ക് പ്രതീക്ഷിക്കാതെ എത്തിയത് നമ്മുടെ മർക്കസ് നോളജ് സിറ്റിയിലാണ്. അപ്പോൾ ഇവിടേക്ക് എത്തൂല എന്ന് വിചാരിച്ചാണ്, പക്ഷേ ഒരുപാട് ബ്ലോക്കിൽ പെട്ടു. അവിടെ മരമുറിയൊക്കെ ഉണ്ടെങ്കിൽ എന്നാലും നമ്മൾ ആളൊക്കെ ഇടപെട്ട് നമുക്ക് പിന്നെ എന്ത് ചെയ്തു ഇവിടെ എത്താൻ കഴിഞ്ഞു. വളരെ വളരെ റാഹത്തായി അല്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അപ്പോൾ പിന്നെ ഇവിടുത്തെ പിന്നെ നമ്മൾ നിസ്കാരത്തിന് കയറിയപ്പോൾ ആ മരുഭൂമിൻ്റെ ആ ഒരു ഇത് നമുക്ക് കിട്ടി. കാരണം ആ ഓത്തും അല്ലേ?
അതുണ്ട് ഒരു മക്ക ഏതാണ്ട്
അതെ, സൗദിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ അപ്പോൾ ഏത് മസ്ജിദായാലും നമുക്ക് ഒക്കെ മസ്ജിദ് തന്നെയാണ്, ഒക്കെ അള്ളാൻ്റെ വീടാണ്.
അൽഹംദുലില്ലാ അള്ളാന്റെ വീട്.
നമ്മളങ്ങനെ വിചാരിച്ചാൽ മതി. എല്ലാവരും ബനി ആദം, ആദമിൻ്റെ മക്കളാണ്.
ഇനി അത്
അപ്പോൾ ആ നിലക്ക് നമ്മൾ ഇവിടെ എത്തിച്ചത് വളരെ റാഹത്തായി. നമ്മളെ കൂടെ ഉള്ളത് പിന്നെ നമ്മളെ മണ്ഡലം പ്രസിഡന്റ് കോൺഗ്രസിൻ്റെ നമ്മളെ ഷൗക്കത്ത് ഭായ്, നമ്മളെ സുഹൃത്താണ്.
പുൽപ്പറ്റ
അതുപോലെ നമ്മുടെ ജലീൽ ഭായ് ഉണ്ട്, മൂപ്പനെ മക്കളുണ്ട്. അപ്പോൾ ഏതായാലും യാത്ര വളരെ അല്ലേ നല്ല അനുഭവം, നല്ല വൃത്തി,
വളരെ സന്തോഷമായിരുന്നു, വളരെ റായത്ത്. എങ്കിലും നമുക്കിവിടെ ജുമാക്ക് കൂടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ആ വളരെ സന്തോഷം.
അൽഹംദുലില്ലാ, മാഷാ അല്ലാ, തബാറക്കല്ലാ.
അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ കണക്കാക്കിയതാണ്.
ഇന്ന് കണക്കാക്കിയാണ്.
അപ്പോൾ നാളെ മിറാജും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഇത് നല്ല അല്ലേ, പടച്ചവൻ എല്ലാവരും ജുമായും പ്രാർത്ഥനയൊക്കെ സ്വീകരിക്കട്ടെ അല്ലേ?
ഓ അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ.
ജലീൽ ഭായിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ചൊന്നും പറയല്ല. ഞാനിവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. മൂന്നാമത്തെ പ്രാവശ്യം. ഒരു 2 മാസം മുന്നേ ഒരു ജുമാക്ക് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ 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 ആ അതെ
ഇതുപോലെ വയനാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ജുമാക്ക് ഇവിടെ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുന്നേ ഞങ്ങളൊരു ടൂറായിട്ട് ബന്ധപ്പെട്ട് വന്നുകൊണ്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഇവിടെ നിന്ന് അസർ സ്കെച്ച് പോയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഇന്നിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ്.
അപ്പോൾ ഞാൻ കഴിഞ്ഞ റമദാനൊന്നും ഇവിടെ സന്ദർശിക്കാൻ വിചാരിച്ചു, പക്ഷേ അത് കഴിഞ്ഞില്ല. ഇന്നാണ് ഇവിടേക്ക് എത്തിയത്. പിന്നെ എനിക്കിതിൽ പറയാനുള്ള എന്താ അറിയോ, നമ്മൾ പിന്നെ ഇത് പല ആശയമായിട്ട് പല പിന്നെ വിഭിന്നമായിട്ട് ചിന്തിക്കണവരുണ്ടാവും. പക്ഷെ നമുക്കൊക്കെ നമ്മളെ ചിന്ത ഇതാണ്, നമ്മളെ മസ്ജിദ് എന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ സൗദിയിൽ നിൽക്കുമ്പോൾ ഞാൻ ഈ പിന്നെ ഇവരെ സ്ഥാപനത്തേക്ക് ഒരുപാട് കുട്ടികളെ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി 2 വർഷക്കണക്കിന് ഞാൻ ഓടിയതാണ്. അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്.
ഇപ്പം നമ്മൾ പറഞ്ഞ ഇറങ്ങി പോന്നപ്പോൾ ചോദിച്ചു കേട്ടില്ലേ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, നിങ്ങൾ ഭക്ഷണം കഴിച്ച് പോകണം.
അതെ അതെ, പോകണം.
അപ്പോൾ എന്താ പറയുക, എത്ര ജനങ്ങൾ ഇപ്പം ഞാൻ അങ്ങനെ നോക്കിയിട്ട് ഇന്ന് ജുമാൻ്റെ ആ ജനങ്ങളെ നോക്കിയിട്ട് ഒരു ആയിരക്കണക്കിന് ആൾക്കാരാണ്.
അവർക്കൊക്കെ ഭക്ഷണം ഉണ്ട് എന്നാണല്ലേ? അതെ
ഇവർക്കൊക്കെ ഇവിടെ ഫുഡുണ്ട്, ഭക്ഷണം കഴിച്ച് നിങ്ങൾ ആണോ എല്ലാവർക്കും എത്ര വേണമെങ്കിൽ ഇവിടെ ഫുഡുണ്ടെന്ന് അവർ നമ്മോട് ചോദിച്ചത്.
അതെ, ആളെ നോക്കിയിട്ടല്ല എല്ലാവർക്കും അതെ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞ്. അതെ, ഒരുമിച്ച് കഴിക്കുകയാണ് ഇങ്ങനെ.
ആ അത് നല്ല ഒരു തട്ടിൽ നമ്മളെ തളികയിൽ, ഒരു തളികയിൽ നമ്മൾ ഇരുന്ന് എല്ലാം ആ നല്ല റായത്തോട് കൂടി വടിച്ച് തുടച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അതിൽ വേസ്റ്റ് ആക്കാതെ കഴിക്കാനാണ് അങ്ങനെ തരുന്നത്.
ആ ആ തളികയിലാണ്. ആ ഓ അതെ, നല്ല റാഹത്തായിട്ട്. അതെ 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 അതെ.
അങ്ങനെ കഴിച്ചോണം നമ്മൾ.
അപ്പോൾ ഏതായാലും ഇങ്ങനത്തെ നല്ല നല്ല സ്ഥാപനങ്ങൾ ഉണ്ടാകട്ടെ അല്ലേ?
അൽഹംദുലില്ലാ, ഉണ്ടാവട്ടെ ഇനിയും പടച്ച റബ്ബ് ഇനിയും ഇതുപോലത്തെ സ്ഥാപനങ്ങൾക്കും ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും അതിനുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമ്മൾക്കും ദാനം ചെയ്യട്ടെ.
അതെ, ഇതുപോലത്തെ അത് ഉണ്ടാകട്ടെ. അതെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും.
അപ്പോൾ അസ്സലാമു അലൈക്കും.